നമസ്കാരം, prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് തൈര് മുളകിട്ടതാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമ്മൾ 1 കപ്പ് തൈര് ഈ ബൗളിലെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് സ്പൂൺ ഉപയോഗിച്ചൊന്ന് ഉടച്ചു കൊടുക്കാം. മിക്സിയിലൊന്നിട്ട് ഉടക്കണ്ട കേട്ടോ, ചുമ്മാ ഇതുപോലെ സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. തൈര് മുളകിട്ട് തയ്യാറാക്കുമ്പോൾ ഒരിക്കലും അതിൽ വെള്ളം ചേർത്ത് അടിക്കരുത് കേട്ടോ. നന്നായിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ളുലുവ, 1/2 ടീസ്പൂൺ കടുക്, 2 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, 2 വറ്റൽമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 3 പച്ചമുളക് രണ്ടായി കീറിയത്. ഇത്രയും ചേർത്ത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഇനി അതിലേക്ക് ഒരല്പം കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ തൈര് മുളകിട്ടത്. ദേ നമ്മുടെ തൈര് മുളകിട്ട് തയ്യാറായിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നിരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ചാറ് കറി ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.